Kochi Kalamassery government polytechnic college ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് കണ്ടെടുത്ത കേസിൽ ഒരാൾ കൂടി പിടിയിൽ. പോളിടെക്നിക്കിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിയും കൊല്ലം സ്വദേശിയുമായ അനുരാജിനെയാണ് പോലീസ് പിടികൂടിയത്. അനുരാജാണ് കോളേജ് ഹോസ്റ്റലിലേക്ക് കഞ്ചാവ് എത്തിച്ചതെന്നാണ് മറ്റ് പ്രതികൾ പോലീസിന് നൽകിയ മൊഴി. 4 കിലോഗ്രാം കഞ്ചാവ് വാങ്ങിയ അനുരാജ് 2 കിലോഗ്രാം ഹോസ്റ്റലിലെത്തിച്ചെന്നാണ് വിവരം. ഇയാളുടെ സാമ്പത്തിക ഇടപാടുകളടക്കം പ്രത്യേക അന്വേഷണ സംഘം വിശദമായി പരിശോധിക്കും. കോളേജിൽ കഞ്ചാവ് എത്തിച്ചതിന്റെ ഇടനിലക്കാരായ പൂർവ്വ വിദ്യാർത്ഥികളെ കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു. പൂർവ്വ വിദ്യാർത്ഥികളായ ആഷിഖ്, ഷാരിൽ എന്നിവരെയാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. വ്യാഴാഴ്ച രാത്രിയാണ് കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ കഞ്ചാവ് വേട്ട നടന്നത്. 7 മണിക്കൂർ നീണ്ട മിന്നൽ പരിശോധനയിൽ പോലീസ് 2 കിലോ കഞ്ചാവ് പിടികൂടി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
Holy ആഘോഷത്തിന് ഹോസ്റ്റലിൽ വൻതോതിൽ കഞ്ചാവ് എത്തിച്ചിട്ടുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കോളേജിന്റെ പെരിയാർ ഹോസ്റ്റലിൽ പരിശോധന. College SFI union general secretary അടക്കം മൂന്ന് വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തു. മൂന്നാം വർഷ വിദ്യാർത്ഥികളായ കൊല്ലം വില്ലുമല പുത്തൻവീട് അടവിക്കോണത്ത് എം ആകാശ്, ആലപ്പുഴ ഹരിപ്പാട് കാട്ടുകൊയ്ക്കൽ വീട്ടിൽ ആദിത്യൻ, college SFI union general secretary Kollam Karunagappally Thodiyoor north പനന്തറയിൽ വീട്ടിൽ ആർ അഭിരാജ് എന്നിവരാണ് അറസ്റ്റിലായത്. 50-ഓളം പേരടങ്ങുന്ന പോലീസ് സംഘം സംയുക്തമായി പ്രിൻസിപ്പളിന്റെ അനുമതിയോടെ വ്യാഴാഴ്ച രാത്രി 9 മണിക്ക് ആരംഭിച്ച പരിശോധന പുലർച്ചെ 4-നാണ് അവസാനിച്ചത്. ആകാശ് താമസിക്കുന്ന F39 മുറിയിൽ നിന്ന് 1 കിലോ 909 ഗ്രാം കഞ്ചാവും ആദിത്യനും അഭിരാജും താമസിക്കുന്ന G11 മുറിയിൽ നിന്ന് 9 കിലോ 70 ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തു. വലിയ പൊതികളിലാക്കി സൂക്ഷിച്ച കഞ്ചാവ് അലമാരയിൽ നിന്നാണ് കണ്ടെടുത്തത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഇതോടൊപ്പം കഞ്ചാവ് ആവശ്യക്കാർക്ക് തൂക്കിക്കൊടുക്കാൻ ത്രാസും മദ്യമളക്കുന്നതിനുള്ള ഗ്ലാസും പിടിച്ചെടുത്തതായും പോലീസ് പറഞ്ഞു. ഇവിടെ നിന്ന് മുൻപും ചെറിയ തോതിൽ കഞ്ചാവ് പിടികൂടിയിട്ടുണ്ട്. ആകാശിനെ കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ആദിത്യനും അഭിരാജിനും സ്റ്റേഷൻ ജാമ്യം നൽകുകയും ചെയ്തു. അറസ്റ്റിലായ മൂന്ന് വിദ്യാർത്ഥികളെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.